تلك الجنة التي نورث من عبادنا من كان تقيا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഖഫിൻ്റെ അടയാളങ്ങൾ പറയുന്നത്. ഓത്ത് എവിടെയൊക്കെ നിർത്താം എന്നതിനെ സൂചിപ്പിക്കുന്ന ചില അടയാളങ്ങൾ മുസ്ഹഫുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് പൂർണ്ണമൊന്നുമല്ല. ഈ അടയാളങ്ങളില്ലാത്ത വഖഫ് ചെയ്യാൻ പറ്റിയ വേറെയും സ്ഥലങ്ങൾ മുസ്ഹഫുകളിലുണ്ട്. സൂറത്തുൽ മാഇദയുടെ ആദ്യ ഭാഗത്ത് തന്നെ വഖഫിൻ്റെ എല്ലാ ചിഹ്നങ്ങളും കാണാവുന്നതാണ്. നോക്കൂ, സൂറത്തുൽ മാഇദ ഒന്നും രണ്ടും ഇരുപത്തി ആറും ആയത്തുകളാണിവ. ഇവയിൽ ഹൈലൈറ്റ് ചെയ്ത പദങ്ങൾക്ക് മുകളിൽ കാണുന്ന അടയാളങ്ങളുടെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഒന്ന്, ജീം. ഇവിടെ ഓത്ത് നിർത്തലും നിർത്താതിരിക്കലും സമം. രണ്ട്, ഖില. ഇവിടെ ഓത്ത് നിർത്തുകയാണ് നല്ലത്. മൂന്ന്, മീം. ഇവിടെ നിർത്തണം. ഈ കൊച്ചുമീമിൻ്റെ വാല് മുന്നോട്ട് നീട്ടിയാണ് എഴുതിയിട്ടുള്ളതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വാല് താഴേക്കു നീണ്ട കൊച്ചു മീമാണെങ്കിൽ അതിൻ്റെ അർത്ഥം വേറെയാണ്. നാല്, സില. ഇവിടെ നിർത്താം, പക്ഷേ നല്ലത് കൂട്ടി ഓതുകയാണ്. അഞ്ച്, അടുത്തടുത്ത രണ്ട് സ്ഥലങ്ങളിലായി വരുന്ന മൂന്ന് കുത്തുകൾ. ഇവിടെ ആദ്യത്തെ സ്ഥലത്തോ രണ്ടാമത്തെ സ്ഥലത്തോ ഒരിടത്ത് മാത്രം ഓത്ത് നിർത്താം. ആദ്യത്തെ സ്ഥലത്താണ് നിർത്തുന്നതെങ്കിൽ രണ്ടാമത്തെ സ്ഥലത്ത് നിർത്തരുത്. അൽ വഖഫുൽ മുആനഖ എന്നാണ് ഇതിന് പറയാറുള്ളത്. ഏത് പദത്തിൽ നിർത്തലും ഏത് പദത്തിൽ നിന്ന് തുടങ്ങലും പൊതുവിൽ കുറ്റകരമൊന്നുമല്ലെങ്കിലും നിർത്തലും തുടങ്ങലും അഭികാമ്യമല്ലാത്ത പല സ്ഥലങ്ങളും വിശുദ്ധ ഖുർആനിലുണ്ട്. നോക്കൂ, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖറബുസ്സലാത വഅൻതും സുകാറാ ഹത്താ തഅലമൂ മാ തഖൂലൂൻ. സൂറത്തുൻ നിസ നാൽപ്പത്തിമൂന്നാം ആയത്തിൻ്റെ തുടക്കമാണിത്. ഇവിടെ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖറബുസ്സലാഹ് എന്ന് വഖഫ് ചെയ്താൽ സത്യവിശ്വാസികളെ നിങ്ങൾ നമസ്കാരത്തോട് അടുക്കരുത് എന്നാണ് അർത്ഥം വരിക. അങ്ങനെ ഓതലൊരു കുറ്റമെന്ന് പറയാൻ പറ്റില്ലെങ്കിലും അർത്ഥം അറിയുന്ന ശ്രോതാക്കൾക്ക് അത് അസ്വസ്ഥത ഉണ്ടാക്കുമെന്നതിനാൽ അത്തരം വഖഫുകളെ പറ്റി വളരെ മോശം എന്നാണ് പറയുക. അതുപോലെ തുടക്കം, യാ അയ്യുഹന്നാസു ഉദ്കുറൂ നിഅമതല്ലാഹി അലൈക്കും ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹി യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്. സൂറത്തു ഫാത്തിർ മൂന്നാം ആയത്താണിത്. ഇതിൽ ഒരു ഓത്തുകാരൻ യാ അയ്യുഹന്നാസു ഉദ്കുറൂ നിഅമതല്ലാഹി അലൈക്കും ഹൽ മിൻ ഖാലിഖ് എന്ന് നിർത്തി ഗൈറുല്ലാഹി യർസുഖുക്കും മിനസ്സമാഇ വൽ അർദ് എന്ന് തുടങ്ങിയാൽ അള്ളാഹു അല്ലാത്തവർ ആകാശഭൂമികളിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷണം നൽകും എന്ന് അർത്ഥം തിരിഞ്ഞു പോവും. അതുകൊണ്ട് അത്തരം തുടക്കങ്ങളെ പറ്റിയും വളരെ മോശം എന്നാണ് പറയുക. ഓരോ ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇക്കാര്യങ്ങളെല്ലാം അറിയുവാനും അതനുസരിച്ച് ഖുർആൻ ഓതുവാനും നമ്മുടെ ഭാഗത്തു നിന്നും എല്ലാ ശ്രമവും ഉണ്ടാവേണ്ടതാണ്. ഓത്ത് നിർത്തുന്നതിൻ്റെയും തുടങ്ങുന്നതിൻ്റെയും വിഷയം വളരെ വിശാലമാണെന്നും തികച്ചും അർത്ഥവുമായി ബന്ധപ്പെടുത്തിയാണ് അതുള്ളതെന്നുമാണ് മനസ്സിലാക്കേണ്ടത്. നൂറുകണക്കിന് ഗ്രന്ഥങ്ങളാണ് ഈ വിഷയത്തിൽ മാത്രം മുൻഗാമികളായ ഇമാമുകൾ നമുക്ക് വേണ്ടി രചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അർത്ഥം അറിയാത്തവർ മുസ്ഹഫുകളിൽ രേഖപ്പെടുത്തിയ ഈ അടയാളങ്ങൾ പിന്തുടരുകയും കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുകയുമാണ് വേണ്ടതെന്നാണ് പറയുവാനുള്ളത്. ഇനി ഈ കാണുന്ന രൂപത്തിലുള്ള ചിഹ്നങ്ങൾ ഒരു ആയത്ത് അവസാനിച്ചു എന്നതിനെ സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ്. തൊട്ട് മുൻപേയുള്ള ആയത്തിൻ്റെ നമ്പരായിരിക്കും അതിനുള്ളിൽ രേഖപ്പെടുത്തുക. അർത്ഥം പൂർത്തിയായാലും ഇല്ലെങ്കിലും ആയത്തുകളുടെ അവസാനത്തിൽ വഖഫ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ചോദ്യം: സൂറത്തുൽ അംബിയ നൂറ്റി പതിനൊന്നും സൂറത്തുൽ ഹജ്ജ് പതിനൊന്നും ആയത്തുകളാണിവ. ചോദ്യം ഇതാണ്: ഇതിലെ രണ്ടാമത്തെ ആയത്തിലെ ഫിത്നത്തുൻ എന്ന പദത്തിലെ തൻവീൻ ഒന്നാമത്തെ ആയത്തിലെ ഫിത്നത്തുൻ എന്നതിലെ തൻവീനിൽ നിന്നും വ്യത്യസ്തമാണ്. എന്തുകൊണ്ട്? ഓപ്ഷൻ എ സുക്കൂനിൻ്റെ മുമ്പ് വന്നതിനാൽ, ഓപ്ഷൻ ബി ഹംസയുടെ മുമ്പ് വന്നതിനാൽ, ഓപ്ഷൻ സി നൂനിന് മുമ്പ് വന്നതിനാൽ. ചോദ്യം രണ്ടാമത്തെ ആയത്തിലെ ഫിത്നത്തുൻ എന്ന പദത്തിലെ തെൻവീനിനെ കുറിച്ചാണ്. ഇൻഷാ അള്ളാഹ് നാളെ തെൻവീനിൻ്റെ രൂപമാറ്റം.